നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി ഗ്രാമത്തിലുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ലൈറ്റ് ഹൗസായ തങ്കശ്ശേരി വിളക്കുമാടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കപ്പലുകൾക്കും ബോട്ടുകൾക്കും ദിശയറിയുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇത് പണി കഴിപ്പിച്ചത്. നൂറ്റി നാൽപ്പത്തിനാല് അടിയാണ് ഇതിൻ്റെ ആകെ ഉയരം. പിരിയൻ ഗോവണി പോലെ ചുവപ്പും വെള്ളയും നിറത്തിൽ സിലിണ്ടർ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യകാലത്ത് മണ്ണെണ്ണ വിളക്കിൽ ജ്വലിച്ചിരുന്ന ഈ ലൈറ്റ് ഹൗസ് ഇപ്പോൾ വൈദ്യുതി ഉപയോഗിച്ചാണ് പ്രകാശിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്രകാശജ്വലനം പതിമൂന്ന് മൈൽ അകലെ നിന്ന് വരെ, അതായത് ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൂരെ നിന്ന് വരെ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ദൃശ്യമാണ്. ആദ്യകാലത്ത് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ചവിട്ടുപടികൾ കയറി വേണമായിരുന്നു ഇതിൻ്റെ മുകളിലെത്താൻ. എന്നാൽ സന്ദർശകർക്ക് എളുപ്പത്തിനായി ഇപ്പോൾ ഇവിടെ ലിഫ്റ്റ് സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. മുകളിലെത്തിയാൽ കാണുന്ന കാഴ്ചകളാണിത്. അറബിക്കടലിൻ്റെയും കൊല്ലം നഗരത്തിൻ്റെയും മനോഹരമായ ഒരു ആകാശ കാഴ്ച. ലൈറ്റ് ഹൗസിനോട് ചേർന്ന് താഴെ തങ്കശ്ശേരി പുലിമുട്ട്, കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു കടൽപ്പാലം. തണുത്ത കടൽക്കാറ്റും തിരമാലകളുടെ ശാന്തമായ ശബ്ദങ്ങളും ആസ്വദിച്ച് സുഖകരമായ ഒരു നടത്തത്തിന് അനുയോജ്യമായ സ്ഥലം. ഭാരത സർക്കാരിൻ്റെ കീഴിൽ Cochin Directorate General of Lighthouse and Light ഷിപ്പാണ് ഇത് നിയന്ത്രിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. പത്ത് രൂപയാണ് സന്ദർശക ഫീസ്. ഇതിനോട് അനുബന്ധിച്ച് കുട്ടികൾക്കായി ഒരു ചെറിയ പാർക്കും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാല് കിലോമീറ്ററും K S R T C bus സ്റ്റാൻഡിൽ നിന്നും മൂന്ന് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം.